മോനെ ബൈജു,
ഡാഡി.
ഇതാടാ മോനെ മുഹമ്മദ് അലി ബനിയൻ. മതിയോ?
ഹായ്, നല്ല ഡാഡി.
നല്ല ഡാഡി. ഇതിനു വേണ്ടി ഞാൻ എവിടെയെല്ലാം അലഞ്ഞെന്നറിയാമോ?
ഈ പന്നാസ് പനീന് വേണ്ടിയോ?
സമ്മതിച്ചു, നല്ലത് നൂറെണ്ണം വാങ്ങാം, പക്ഷെ പണമുള്ളത് കിട്ടണ്ടേ?
ഡാഡി.
എടാ, ഡാ, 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 മതി.
ഏയ്,
എന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ടിരിക്കേ. ആ, അങ്ങോട്ട് അടുത്തിരിക്കോ. ഇതുവരെ ഒന്നിച്ചു വന്നിട്ട് ഇവിടെ ഒരു അകൽച്ചയോ? അങ്ങോട്ട് നീങ്ങിയിരിക്കും മോളെ. നിങ്ങൾ അനുയോജ്യരാണ്. അച്ഛന് സന്തോഷമായി. ഇനി അച്ഛൻ പഴയൊരു കഥ പറയാം. ഒരു യുവാവ്, ഒരു യുവതി. അവർ പരസ്പരം സ്നേഹിച്ചു, വിവാഹം ചെയ്യാനും തീരുമാനിച്ചു. പക്ഷേ രണ്ടുപേരുടെയും വീട്ടുകാർ എതിരായിരുന്നു. പണ്ടേ ശത്രുതയുള്ള കുടുംബങ്ങൾ. അവസാനം പെണ്ണും ചെറുക്കനും അവരുടെ വീടുകളിൽ നിന്നും എടുക്കാവുന്നത്ര പൊന്നും പണവുമായി സ്ഥലം വിട്ടു. എവിടെയെങ്കിലും ഒരു താവളം ഉറപ്പിക്കാൻ വേണ്ടി ഇന്ത്യ ഒരുപോലെ അവർ സഞ്ചരിച്ചു. ഒടുവിൽ യുവതി ഗർഭിണിയായി ഒരാശുപത്രിയിൽ വെച്ച് പ്രസവിച്ചു. സ്വന്തം ജീവൻ കുഞ്ഞിന് കൊടുത്തിട്ട് അമ്മ സ്വർഗത്തിലേക്ക് പോയി. യുവാവ് ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് ഇവിടെ തന്നെ കൂടി. അന്നത്തെ ആ നിർഭാഗ്യവാനായ യുവാവാണ് ഇന്നത്തെ ഈ ഞാൻ. അന്നത്തെ കുഞ്ഞാണ് സന്ധ്യ. ഇവിടെ ഈ രാജസ്ഥാനിൽ വെച്ചാണ് ഇവളുടെ അമ്മ മരിച്ചത്. ഇപ്പോൾ ഈ കഥ എന്തിനു പറഞ്ഞു എന്നായിരിക്കും. സ്നേഹബന്ധങ്ങളുടെ മുമ്പിൽ പ്രതിബന്ധങ്ങൾ പ്രശ്നമേയല്ല. ഈ ബന്ധത്തിന് ഞാൻ എതിരുമല്ല.
ഒരു സംശയം ചോദിച്ചോട്ടെ? അങ്ങേ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വീട്ടുകാർ ശ്രമിച്ചില്ലേ?
എത്രയോ പ്രാവശ്യം. പക്ഷേ ഞാൻ വഴങ്ങിയില്ല. എന്റെ പ്രിയപ്പെട്ടവളുടെ ആത്മാവ് ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നാണ് എന്റെ വിശ്വാസം. ഇനി മരണത്തിന് മാത്രമേ എന്നെ ഇവിടെ നിന്ന് വേർപെടുത്താൻ കഴിയൂ. ഇല്ലെങ്കിൽ പാഷയുടെ ആദ്യത്തെ ആക്രമണത്തിന് തന്നെ ഞാൻ സ്ഥലമിടേണ്ടതല്ലേ?
പാഷയോ?
അതാര്?
ഈ രാജസ്ഥാൻ മരുഭൂമിയിലെ കൊള്ളക്കാരെ പറ്റി കേട്ടിട്ടില്ലേ? അവരുടെ നേതാവാണ് പാഷ. പേര് കേട്ട് തെറ്റിദ്ധരിക്കണ്ട, ആള് മലയാളിയാണ്.
അയാൾ അങ്ങയെ ആക്രമിച്ചതിന്?
കൊള്ളക്കാർ എന്തിനാ ആക്രമിക്കുന്നത്? പണത്തിനു വേണ്ടി. ഞാൻ ഇവിടെ തന്നെ താമസിക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു വ്യവസായം തുടങ്ങി. അതങ്ങനെ നല്ല നിലയിലെത്തിയപ്പോൾ പാഷ ആക്രമിക്കാനും ആരംഭിച്ചു. ഒരിക്കലല്ല, പല പ്രാവശ്യം. ജീവനൊഴിച്ച് മറ്റെല്ലാം നഷ്ടപ്പെട്ടു. എന്നിട്ടും ഞാൻ പിടിച്ചു നിന്നു. അവസാനം ഇവിടുത്തെ ഗ്രാമീണരെ സംഘടിപ്പിച്ചുകൊണ്ട് തിരിഞ്ഞെതിർക്കാൻ തുടങ്ങിയപ്പോൾ പാഷ തോറ്റോടി. പിന്നെ ഇങ്ങോട്ട് വരാതെയുമായി. പക്ഷേ പാഷയെ അന്വേഷിച്ച് മറ്റൊരാളൂടെ എത്തിയിട്ടുണ്ട്, വൺ മിസ്റ്റർ ജഗദീഷ്. പാഷയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കൊല്ലുക, അതാണ് അയാളുടെ ജീവിതത്തിലെ ഏക ലക്ഷ്യം. ഇപ്പോൾ ഇവിടെ എന്റെ ശമ്പളക്കാരനായി ജോലി ചെയ്യുകയാണ്.
ആ മനുഷ്യൻ ഇപ്പോൾ ഇവിടെ ഉണ്ടോ?
ഇപ്പോൾ ഇവിടെ ഇല്ല, ബിസിനസ്സിന് പോയിരിക്കുകയാണ്.
അപ്പോഴേ ആശാനെ, ഒരു ചെറിയ സംശയം.
ആ ഉണ്ണികൃഷ്ണനോ?
എന്നും ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്ന ഒരു കാര്യമാണോ അതോ പല കാര്യമാണോ?
മരണം വരെ എനിക്കൊരു കാര്യത്തെക്കുറിച്ച് മാത്രമേ ആലോചിക്കാറുള്ളൂ.
എങ്കിൽ അതേക്കുറിച്ച് എന്നോടും കൂടി പറഞ്ഞാൽ ഞാനും കുറച്ച് ആലോചിക്കാം. ഒരു സഹായത്തിന് വേണ്ടിയാ. ആശാൻ ഒറ്റയ്ക്ക് ആലോചിച്ചിരുന്ന് വിഷമിക്കണ്ട.
ഉണ്ണികൃഷ്ണൻ അതറിയണോ?
അയ്യോ, പിന്നെ അറിയണമെന്നോ?
വേണ്ട, അതറിയണ്ട.
കണ്ടോ, ആശ തരുകയും ചെയ്തു, പറയുന്നുമില്ല.
വരൂ.
ബൈജു, ബൈജു, മോനെ ബൈജു, ബൈജു, മോനെ ബൈജു,
എന്ത് ചേച്ചി കാണുന്നില്ലേ?
ബൈജു മോനെ കാണുന്നില്ല.
ബൈജു മോനെ, ബൈജു, ബൈജു മോനെ, ബൈജു
ബൈജു, ബൈജു, അയ്യോ, നമ്മുടെ മോനെ കാണുന്നില്ല.
കാണുന്നില്ല.
ആ,
അവനെവിടെ പോകാനാ? ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും.
അയ്യോ, ഇവിടെ എങ്ങുമില്ല. ഇനി നോക്കാത്ത സ്ഥലമില്ല. എന്റെ മോൻ എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
നീ വെറുതെ വേണ്ടാത്തൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നതിനാ? വരൂ, നമുക്ക് എന്റെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ ഫോൺ ചെയ്ത് ചോദിക്കാം. Hello, yes, Rajasekharan here. അതെ അതെ, ബൈജു എന്റെ മകൻ തന്നെയാണ്. ഓൾഡ് ഡൽഹിയിലും. അവനെങ്ങനെ അവിടെ എത്തി? അവൻ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ കിട്ടി? നിങ്ങൾ ആരാ സംസാരിക്കുന്നത്? ഇല്ല ഇല്ല, പോലീസിനെ അവരെ അറിയിച്ചിട്ടില്ല. ഇല്ല, പോലീസിനെ അവരെ അറിയിക്കില്ല. ശരി ശരി, ഞാൻ ഉടനെ എത്തിയേക്കാം. ഹലോ, ഓൾഡ് ഡൽഹിയിൽ എവിടെയാ വരേണ്ടത്? ശരി ശരി, ഞാനിതാ പുറപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾ ആരാ സംസാരിക്കുന്നത്? Hello hello,
ऊपर जाओ।
ഡാഡി, ഡാഡി,
ബൈജു മോനെ,
ഡാഡി,
ബൈജു,
നിങ്ങൾക്ക് ഫോൺ ചെയ്തത് ഞാനാണ്.
എന്റെ മോനെ ഇങ്ങ് തരൂ. അവൻ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നത്?
അതോ പറയാം.
നിങ്ങൾ എന്ത് വേണമെങ്കിലും പറയൂ, ആദ്യം എന്റെ മോനെ ഇങ്ങ് തരൂ.
ഉം മോനെയല്ലേ വേണ്ടത്? വരൂ.
എന്താണ് പറയാനുള്ളത്? ഒന്ന് വേഗം പറയൂ.
തിടുക്കം കൂട്ടരുത്. പറയുന്നത് ശാന്തമായി നിന്ന് കേൾക്കണം. മറുപടി ആലോചിച്ചേ പറയാവൂ.
പണത്തിന് വേണ്ടിയാണ് എന്റെ മകനെ പിടിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ അക്കാര്യം തുറന്നു പറയും. എനിക്കുള്ളതെല്ലാം വിറ്റായാലും നിങ്ങൾ കേൾക്കുന്ന തുക ഞാൻ തരാം.
വേണ്ട, പണത്തിന് വേണ്ടിയൊന്നുമല്ല നിങ്ങളവിടെ വരുത്തിയത്.
പിന്നെന്താണ്? വേഗം പറയൂ.
പറയാം. അതിനു മുമ്പ് ഒരു മുന്നറിയിപ്പ്. ഞാനിവിടെ നിന്ന് പറയുന്നതെല്ലാം അംഗീകരിച്ചിട്ട് വീട്ടിൽ ചെന്ന് പോലീസിൽ പറയാനാണ് ഭാവമെങ്കിൽ നിങ്ങളും ഭാര്യയും കുഞ്ഞും പിന്നെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. ആ, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. ഇന്ന് രാത്രി നിങ്ങളുടെ ഹെലികോപ്റ്ററിൽ കുറെ പെട്ടികൾ കയറ്റി ബിക്കാനേർ മരുഭൂമിയിൽ കൊണ്ടുവന്നിറക്കണം. ഇറക്കേണ്ട സ്ഥലത്ത് ആറ് ചുവന്ന കൊടികൾ കാണും. എത്ര ട്രിപ്പ് വേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. നേരം പുലരുന്നതിന് മുമ്പ് അവിടെ ഇറക്കിയിരിക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾ ഡൽഹിയിലുള്ള വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ നിങ്ങളുടെ മകൻ അവിടെ ഉണ്ടാവും. അതുവരെ അവൻ എന്റെ കസ്റ്റഡിയിലിരിക്കട്ടെ. എന്ത് പറയുന്നു? നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതല്ലാതെ മറ്റൊരു മാർഗവും ശേഷിക്കുന്നില്ല. അനുസരിച്ചാൽ നിങ്ങൾക്ക് നന്ന്. ബിക്കാനേറിലെത്താനുള്ള വഴി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ. ചെറിയൊരു കാര്യമാണ്, ചെയ്തുകൂടെ നിങ്ങളുടെ മകന് വേണ്ടി? ബുദ്ധിമുട്ടണമെന്നില്ല. രണ്ടു മണിക്കൂർ സമയം തരാം. വീട്ടിൽ ചെന്ന് നല്ലപോലെ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. പോയിക്കോളൂ, പോയിക്കോളൂ.
ഇതിൽ ഇത്രയേറെ ആലോചിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ സമ്മതിച്ചിട്ട് പോരാമായിരുന്നില്ലേ?
പക്ഷേ അത് ശരിയാണോ പ്രിയദർശിനി? ഗവൺമെന്റിൽ നിന്നും കൊള്ളയടിച്ച സാധനങ്ങളാണ് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കേണ്ടത്. അത് രാജ്യദ്രോഹമല്ലേ?
എന്തു ചെയ്യാം, മറ്റു മാർഗമില്ലാത്തത് കൊണ്ടല്ലേ നമ്മുടെ മോനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ.
അയാൾ പറഞ്ഞ് രണ്ടു മണിക്കൂർ കഴിഞ്ഞിരിക്കും.
അയ്യോ, ഇനി ഇങ്ങനെ സമയം കളയരുത്. സമ്മതമാണെന്ന് പറയൂ.
ഹലോ,
ഉടനെ മറുപടി പറയണം. Yes or no?
Yes എന്ന് പറയൂ. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ വേണ്ട, ഞാൻ പറയും.
ഹലോ,
चलो चलो यार, चलना है। अरे चलो ना भाई, चलो चलो चलो, उठाओ उठाओ ना, उठाओ, बात से उठाओ।
सभी बॉक्स आ गया क्या?
हाँ जी।
जी हाँ, आ गया सर। गुड। പറഞ്ഞതുപോലെ തന്നെ നേരം വെളുക്കുന്നതിന് മുമ്പ് അയാളെല്ലാം ഇവിടെ എത്തിച്ചു.
ബൈജു മോനെ,
എവിടെ എന്റെ മോൻ? എവിടെ ബൈജു?
മോനിവിടെ വന്നില്ലേ?
അയ്യോ ഇല്ല.
ഇല്ലേ? പെട്ടികളെല്ലാം ഇറക്കിയിട്ട് ഇവിടെ തിരിച്ചു വരുമ്പോ മോനിവിടെ ഉണ്ടാകുമെന്നാണല്ലോ അയാൾ പറഞ്ഞിരുന്നത്.
എന്റെ മോൻ, എന്റെ മോൻ,
മോനെ ബൈജു, ബൈജു, മോനെ ബൈജു, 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 ബൈജു.